ചിന്തിക്കാൻ പറ്റുന്നതല്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്നെ ഇത്ര വരെ എത്തിച്ചത് നീയാണ്, എനിക്ക് യാതൊരുവിധ അർഹതയില്ല, എന്നെ ഇത്ര വരെ നീ എത്തിച്ചു, ഞാനൊരു അക്രൈസ്തവയാണ്. ഞങ്ങൾ ഈ മാതാവിനെ യേശുവിനൊക്കെ വിളിക്കുന്നതും ഈ ജപമാല ചൊല്ലുന്ന പള്ളിയിൽ പോകുന്നതിനൊക്കെ ഒരുപാട് കളിയാക്കൽ പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ട്. എന്ത് തന്നു കൃപാസനത്തിൽ പോയിട്ട് എന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊന്നും പറയാനില്ല, നമ്മുടെ അനുഭവങ്ങളൊന്നും പറയാനില്ല. അപ്പോഴും നമ്മൾ പറയും ആ അനുഗ്രഹം കിട്ടുന്നുണ്ട്, പറയാം, സമയമാകുമ്പോൾ പറയാമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞാൻ മാതാ മാതാവേ എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, അതായത് എനിക്ക് അനുഗ്രഹങ്ങളൊന്നുമില്ല, മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളാണ് ഞാൻ പറയുന്നത്, എനിക്ക് സുവിശേഷം പറയാൻ എൻ്റെതായ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നിട്ട് പൈസ റെഡി ആവുന്നില്ല, ഞാനന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് വെച്ചു. അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് യു കെയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെയിൽ ഒന്നിച്ച് പോകാനിരുന്നതാണ്. ഓൾമോസ്റ്റ് ഒരു ഒന്നര മാസത്തോളം ഞങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം രാത്രി, അതായത് ഞങ്ങളിവിടെ ജോസഫ് അച്ഛനെ വന്ന് കണ്ട് ഞങ്ങൾ ഈ മാസം രണ്ടാം തീയതി ഞങ്ങൾ ഒന്നുകൂടി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നു, ഞാനും അമ്മയും വന്നു. ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ തോറ്റു, ഇനി എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഒരർഹതയില്ലാത്ത എന്നെ നീ ഇത്രയും സ്വപ്നം കാണിച്ചു, എൻ്റെ എൻ്റെ മാക്സിമം ഞാൻ പരിശ്രമിച്ചു, എല്ലാവരുടെ കളിയാക്കലും പരിഹാസങ്ങളും ഞാൻ കേൾക്കുന്നു, പ്രായം അച്ഛനമ്മയാണ്, ഞാനിനി എന്ത് ചെയ്യും, മുന്നോട്ടുള്ള എൻ്റെ ജീവിതം എങ്ങനെയാണ്, പത്തിരുപത്തേഴ് വയസ്സായി, ഞാനിനി എങ്ങനെ മുന്നോട്ട് പോകും, ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ നിന്ന് ഞാൻ ഇവിടെ ഇരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ ഈ ജപമാലയും ഈ ഒരു കർച്ചീഫും പിന്നെ എൻ്റെ ഫോണും മാത്രമേ ഉള്ളൂ. ആദ്യമൊന്നും എൻ്റെ കൈ മടിയിലൊന്നും ഉണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആ സമയത്ത് വിസയ്ക്ക് വേണ്ടത് രണ്ട് ലക്ഷം രൂപയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ മടിയിൽ നോക്കുമ്പോൾ എൻ്റെ മടിയിൽ ഒരു രണ്ട് രൂപയുടെ കോയിൻ കിടപ്പുണ്ട്. യൂഷ്വലി എല്ലാവരും അങ്ങനെ പള്ളിയിൽ നിന്ന് കിട്ടുമ്പം പള്ളിയിൽ തന്നെ കൊടുത്തിട്ട് പോവും. എനിക്കെന്തോ പള്ളിയിൽ ഇടാൻ തോന്നിയില്ല. ഞാൻ ആ രണ്ട് രൂപ എടുത്ത് ഞാൻ ടോസ് ഇട്ട് നോക്കി. മാതാവിനോട് ചോദിച്ചു, മാതാവേ നീ എനിക്കിപ്പോൾ രണ്ട് രണ്ട് ലക്ഷം രൂപയാണ് വേണ്ടത്, ഈ രണ്ട് രൂപ വെച്ച് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് പോവാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നീ ഉത്തരം തരണം എന്ന് പറഞ്ഞു. ഞാൻ ടോസ് ഇട്ടു. മാതാവ് എനിക്ക് നിനക്ക് പോവാൻ പറ്റുന്നുള്ള ഉത്തരം തന്നു. ഞാൻ അത് എൻ്റെ കാശ് രൂപ ഇട്ട് വെക്കുന്ന പൗച്ചിൻ്റെ അകത്ത് ഇട്ട് വെച്ചു. ഞാൻ ഇവിടുന്ന് പോയി. ഇവിടുന്ന് പോയ പിന്നെ എനിക്ക് മനസ്സാകെ ഭയങ്കര കൂളാ. അയ്യോ എനിക്ക് പോകാൻ പറ്റുമോ, വിസ കിട്ടുമോ, പൈസ റെഡിയോ, അങ്ങനെ ഒരു ടെൻഷനും ഇല്ല. ഞാൻ ഭയങ്കര കൂളായിട്ടാണ് നിൽക്കുന്നത്. ഇടയ്ക്ക് ഓർമ്മ വരും, അയ്യോ വിസ വെച്ചില്ലല്ലോ, പൈസ ആയില്ലോ എന്നൊരു ഇടയ്ക്ക് ഓർമ്മ വരും, അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് ആ വലിയ ഇതില്ല. ഞാൻ ഡെയിലി ജപമാല ചൊല്ലും, ഡെയിലി ബൈബിൾ വായിക്കും, മൂന്ന് മണിക്ക് പ്രാർത്ഥന ചൊല്ലും. മൂന്ന് മണിക്ക് പ്രാർത്ഥന ചൊല്ലുന്ന കൂട്ടത്തിൽ ഞാൻ ഇവിടുന്ന് പോയപ്പം അന്ന് മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയും ഒരു ബൈബിളും വായിച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് യു കെയിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ആ എന്നും എൻ്റെ പാസ്പോർട്ടിൻ്റെ അകത്ത് തൈലം പൂശി ഞാൻ ബൈബിളിൻ്റെ ഉള്ളിൽ വെക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഫ്രണ്ട് പതിമൂന്നാം തീയതി, ഈ മാസം പതിമൂന്നാം തീയതി ആയപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, എടി എന്തായി കാര്യങ്ങൾ, വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലടാ വരുന്നില്ല, ക്യാൻസൽ ചെയ്യാണ്, എമൗണ്ട് സെറ്റായിട്ടില്ല എന്ന് പറഞ്ഞു.
എന്നോട് ചോദിച്ചു, നിനക്ക് എത്രയാണ് വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ടോട്ടലിന് നാല് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ആ, ഞാനത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ അമ്മ വിളിച്ചു, ആ, മോനെ വിസയ്ക്ക് വെക്കാനുള്ള ഇപ്പം എത്രയാണ്, നമുക്കത് അറേഞ്ച് ചെയ്യാൻ എത്ര വേണ്ടതെന്ന് ചോദിച്ചു. രണ്ട് ലക്ഷം രൂപയാണ് ആൻറ്റി എന്ന് പറഞ്ഞു. ഓക്കെ മോനെ, അമ്മയൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പതിനാലാം തീയതി ഒരു ഉച്ചയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഞാൻ ബാങ്കിൽ പൈസ ഇട്ടിട്ടുണ്ട്, രണ്ട് ലക്ഷം രൂപയാണ് എനിക്ക് വേണ്ടത്, ഒരു ലക്ഷത്തി എൺപതിന് എൺപത്തയ്യായിരമാണ് എനിക്ക് വിസയ്ക്ക് വേണ്ടത്, അത് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യിൽ ആ പൗച്ചിൽ നിന്ന് ഞാൻ ആ രണ്ട് രൂപ എടുത്തിട്ടില്ല. ആ രണ്ട് രൂപ പിന്നെ കണ്ടിട്ടേ ഇല്ല ഇതുവരെ. കാരണം എനിക്ക് ആ സമയത്ത് വേണ്ടിയിരുന്ന രണ്ട് ലക്ഷം രൂപയാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നിനക്ക് വേണ്ട രണ്ട് ലക്ഷം രൂപയ്ക്ക് മാതാവ് നിനക്ക് രണ്ട് രൂപ തന്നു, നിനക്ക് പൈസ കിട്ടിയപ്പോൾ മാതാവ് എന്നെ തിരിച്ചെടുത്തതാണോ എന്ന് പറഞ്ഞു. അതെനിക്കൊരു വലിയൊരു അത്ഭുതമായിരുന്നു. ഞാൻ പതിനഞ്ചാം തീയതി വിസയ്ക്ക് അപ്ലൈ ചെയ്തു, പേയ്മെൻറ്റ് ചെയ്തു. ആ, ഇരുപതാം തീയതി, ഈ ഇരുപതാം തീയതി ഞാൻ വി എഫ് എസ് അപ്പോയിൻമെൻ്റ് എടുത്തു. അപ്പോയിൻമെൻറ്റ് എടുത്ത് കഴിയുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഇനിയിപ്പം റിജക്ഷൻ വരുമോ, ഇത്ര ഡിലേ ആയല്ലോ, എങ്ങനെയൊക്കെയെന്നറിയാൻ. എനിക്ക് രണ്ടര ദിവസം കൊണ്ട് എനിക്ക് വിസ ഗ്രാൻഡഡ് ആയി. ഇന്നലെ എനിക്ക് എൻ്റെ വിസ കയ്യിൽ കിട്ടി. വിസ കയ്യിൽ കിട്ടുമ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വിസയായിട്ട് അമ്മയുടെ ആ ഗ്രോട്ടോ തൊട്ടിട്ട് ഈ അൾത്താര വരെ ഞാൻ എൻ്റെ വിസയായിട്ട് ഞാൻ മുട്ടയിൽ വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ മുട്ടയിൽ വന്നു. ഞാൻ ഇവിടെ എൻ്റെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് മാതാവിന് നന്ദി പറഞ്ഞു. ഇപ്പം എൻ്റെ കയ്യിൽ എൻ്റെ യു കെ വിസയുണ്ട്. ഏഹ് എൻ-, ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഇത് എൻ്റെ കഴിവ് കൊണ്ടല്ല. കാരണം എൻ്റെ കഴിവ് കൊണ്ട് എന്നെ പോലൊരു ബിലോ ആവറേജ് ഫാമിലിക്ക് ഒരിക്കലും പറ്റാത്ത കാര്യമാണ്. മാതാവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രം എനിക്കെൻ്റെ വിസ കയ്യിൽ കിട്ടി. ആ, ഞാൻ മോസ്റ്റ് പ്രോബബ്ലി സെപ്റ്റംബർ ഒമ്പതാം തീയതിയോട് കൂടി യു കെയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ അക്രൈസ്തവരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അധികം പ്രാർത്ഥനയൊന്നും അറിയില്ല. പക്ഷേ എങ്കിലും അറിയാവുന്ന പോലെ ഞാനും അച്ഛനും അമ്മയും എന്നും കുടുംബ പ്രാർത്ഥന ചൊല്ലും, ജപമാല എത്തിക്കും, കരുണക്കൊന്ത ചൊല്ലും. അമ്മ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, ഞാൻ രാവിലെ വ-, ഉച്ച, ഉച്ച കഴിഞ്ഞുള്ള മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കും. എപ്പോഴും ഈശോയിലേക്കും മാതാവിലേക്കും. അതായത് ഒരു സമയം കഴിഞ്ഞപ്പം ഞാനങ്ങ് പറഞ്ഞു, ഈശോയെ ഇനിയെല്ലാം നിൻ്റെ കയ്യിലാണ്, മാതാവേ നിൻ്റെ കയ്യിലാണ്, നിങ്ങളുടെ ഹിതം എന്താണോ നടക്കട്ടെ, എൻ്റെ ഹിതമല്ല നിങ്ങളുടെ ഹിതം നടക്കട്ടെ, അതേ നടക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്തായാലും ഒരു പദ്ധതിയുണ്ട്, ആ പദ്ധതി പോലെ നടക്കട്ടെ. എനിക്ക് വിസ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവരിലേക്ക് സമർപ്പിച്ചു. എനിക്കതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വിസ കിട്ടി. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എൻ്റെ പരിശുദ്ധ അമ്മ മാതാവും ഈശോയുടെയും കൃപ ഒന്നുകൊണ്ട്.